ഹലോ ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, ഇന്നത്തെ വർക്കിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടാവില്ലേ? കാരണം ഇന്നലത്തെ ലൈവിൽ കയറിയ ആളുകൾക്കറിയാം നമ്മളിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു വേസ്റ്റ് ക്ലോത്തിലാണ് നമ്മൾ ഡിസൈൻ ചെയ്തെടുക്കുന്നത്. വേസ്റ്റ് ക്ലോത്ത് എന്ന് പറയുമ്പോൾ ഒത്തിരി നമ്മൾ ടൈലറിംഗ് ഒക്കെ ചെയ്യുന്ന ആളുകൾക്കറിയാവും, അതിൽ വരുന്ന ഒരുപാട് വേസ്റ്റ് തുണികളുണ്ടാവില്ലേ. അതെല്ലാം ഇന്ന് ഏകദേശം നൂറിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം ആളുകളും ടൈലറിങ് അറിയുന്ന ആളുകളാണ്. പക്ഷേ എനിക്ക് അറിയും എങ്കിലും എനിക്ക് മെഷീനില്ല കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ആളുകളാണ്. അപ്പോൾ അങ്ങനത്തെ ആളുകൾ കയ്യിലേക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു ഐറ്റംസാണ് ഈ ഒരു വെട്ട് ക്ലോത്ത് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ബാലൻസ് ആയിട്ട് എല്ലാവരുടെ വീടുകളിലും കാണും. എവിടെയെങ്കിലൊക്കെ ഒരു കവറിലോ അല്ലെങ്കിൽ ചാക്കിലോ ഏതെങ്കിലും ഒരു മൂലയിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും അല്ലേ. അപ്പോൾ അത് ഇതുപോലെ നമുക്കൊക്കെ ചെയ്തെടുത്തിട്ട് അതിലൂടെ ഒരു വരുമാനം കണ്ടെത്തിയാൽ എങ്ങനെ ഉണ്ടായിരിക്കും ഐഡിയ. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും എന്താ പറയുക സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ഓൾറെഡി കട്ടിങ് ഒന്നും കാണിച്ചിട്ടില്ല. കട്ടിങ് എല്ലാം കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോക്ക് ലെങ്ത്ത് കൂടുതലായിരിക്കും. ഓൾറെഡി ഈ വീഡിയോക്ക് ലെങ്ത്ത് ഉണ്ട്, പക്ഷേ എങ്കിലും എല്ലാം കൂടി ഞാൻ വീണ്ടും ഉൾക്കൊള്ളിച്ച് കഴിഞ്ഞാൽ ലെങ്ത്ത് ഓവറായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. എന്നതിന് ശേഷം അതിൻ്റെ എൻഡിലേറ്റം ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചുരുട്ടി ചുരുട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ത്രെഡ് പൊട്ടാത്ത രീതിയിൽ വേണം നമ്മളത് ചുരുട്ടി എടുക്കാനായിട്ടോ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ നമ്മൾ ചുരുട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, എന്നതിന് ശേഷം ആ ഒരു ലാസ്റ്റ് എൻഡിലോട്ട് വന്ന ഭാഗവും ഫസ്റ്റിൽ നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ഭാഗവും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മളുടെ കൈയും സൂചിയും നൂലും വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ വീട്ടിലിരുന്ന് വരുമാനം ആഗ്രഹിക്കുന്ന ഒത്തിരി വീട്ടമ്മമാരുണ്ടല്ലേ, അവരോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് എന്താ പറയുക ഭാരമുള്ള ജോലികളൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടാവില്ലേ, പുറത്ത് പോയിട്ട് ബിസിനസ് പരമായിട്ട് ഭാരമുള്ള ജോലികൾ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടാവും. അങ്ങനത്തെ ആളുകൾക്ക് തീർച്ചയായിട്ടും സ്ക്രീൻ കാണുന്ന നമ്പറിൽ തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുന്ന ഒരു തൊഴിലാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഹെയർ ബൺ മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ആ ഒരു മെറ്റീരിയൽസ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ വേണമെന്നുള്ള ആളുകളെ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻ കാണുന്ന നമ്പറിൽ തന്നെ കോൺടാക്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇരുന്നൂറ്റി അൻപത് ഗ്രാം മുതലാണ് നമ്മൾ സ്റ്റാർട്ടിങ്. ഇരുന്നൂറ്റി അൻപത് ഗ്രാം നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ നിങ്ങൾ സെയിൽ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപക്ക് സെയിൽ ചെയ്യാനുള്ള മെറ്റീരിയൽസ് ഉണ്ടാവും. പിന്നെ ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നമ്മളുടെ വീഡിയോസ് മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക എന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്കും കൂടി കൊടുക്കുക കേട്ടോ. ഒത്തിരി ആളുകൾ, എഴുപത്തഞ്ച് ശതമാനത്തോളം ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളാണ് കേട്ടോ. ആകെ ഇരുപത്തഞ്ച് ശതമാനം ആളുകളേ ഉള്ളൂ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് ഉപകാരമുള്ള വീഡിയോസാണ് ഡെയിലി നിങ്ങളിലേക്ക് എത്തുന്നതാണ് കേട്ടോ.
ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഓൾറെഡി ആ ഒരു ഫസ്റ്റത്തെ പീസ് ചെയ്തെടുത്തല്ലോ. സെക്കൻഡ് പീസ് നമ്മൾ ഇങ്ങനൊരു സീക്വൻസ് ആയിട്ടുള്ള അതേ സെയിം ക്ലോത്ത് തന്നെ ഉള്ളതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ എന്താ ചെയ്തതെന്നുള്ളത് കറക്റ്റായിട്ട് കാണാം. നിങ്ങൾ ഇതുപോലെ നമ്മൾ ജസ്റ്റ് ഒന്ന് ചുരുട്ടി കൊടുത്താൽ മതി കേട്ടോ. നമുക്കൊരു ഫ്ലവറുടെ ഷേപ്പിലോട്ടാണ് അത് വരുന്നത്. ഫ്ലവർ എന്ന് പറയുമ്പോൾ നമ്മുടെ റോസ് ഉണ്ടല്ലോ, അതേ ഒരു പെറ്റൽസിലാണ് അത് വരുന്നത്. അത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോയെന്ന് അറിയില്ല, കാരണം ഓൾറെഡി ആ ഒരു സീക്വൻസ് വർക്ക് വന്നതുകൊണ്ടും പിന്നെ എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് അറിയില്ല. അപ്പോൾ അത് നേരിൽ കാണുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ആ ഒരു റോസിൻ്റെ ഒരു ഫീല് നമുക്ക് കിട്ടുന്നത് കേട്ടോ. വീഡിയോയിൽ എത്രത്തോളം അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ എനിക്ക് കഴിയുന്നുണ്ടെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് പിരിച്ച് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് ലെയർ പിരിച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ ഒരു ത്രെഡ് പൊട്ടിച്ച് കളയേണ്ട ആവശ്യമില്ല, ലാസ്റ്റ് എൻഡിലോട്ട് മാത്രം നമ്മളത് പൊട്ടിച്ച് കളഞ്ഞാൽ മതി കേട്ടോ. അതുവരെ നമുക്ക് അതിൽ നിന്ന് ഒഴിവാക്കേണ്ട ഒരു ആവശ്യമില്ല. ഇപ്പം നിങ്ങൾ കറക്റ്റായിട്ട് കാണുന്നുണ്ടാവും. ഈ ഒരു ഭാഗം ഞാൻ സ്പീഡാക്കാതെ ഇട്ടിട്ടുള്ളത് തന്നെ അതുകൊണ്ടാണ് കേട്ടോ. ഇതുപോലെ ചുരുട്ടി ചുരുട്ടി എടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് ആ ഒരു രീതിയിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഫിനിഷിങ്ങോട് കൂടി ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. എല്ലാ ഒട്ടുമിക്ക എല്ലാ വീഡിയോസിലും പറയുന്നൊരു കാര്യമാണ്. പിന്നെ നമ്മുടെ ഈ ഒരു ഹെയർ ബണ്ണിൻ്റെ സംഭവം ഉണ്ടല്ലേ, ഒരുപാട് ആളുകൾക്കുള്ള സംശയമാണ് കേട്ടോ, ഞങ്ങൾ മെറ്റീരിയൽസ് എത്തിയതിൻ്റെ ശേഷം പേയ്മെൻറ്റ് ചെയ്താൽ പോരെ എന്നുള്ളത്. പക്ഷെ ആ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് യാതൊരു ഗ്യാരണ്ടിയും ഇല്ല. എനിക്ക് യാതൊരു ഗ്യാരണ്ടി ഇല്ല എന്ന് പറയാൻ കാരണം, ആ വിളിച്ച ആളുകൾ പിന്നീട് നമ്മൾ ബ്ലോക്ക് എങ്ങാനും ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കത് നഷ്ടം വരും. മനസ്സിലാവുന്നുണ്ടോ? പക്ഷേ നിങ്ങളെ ഒരിക്കലും ഞാൻ പറ്റിക്കൂല. അത് നിങ്ങൾക്ക് തന്നെ നൂറ് ശതമാനത്തോളം വിശ്വസിക്കാം. കാരണം ഞാൻ ഈ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരു വർഷത്തോളമായിട്ട് ഞാൻ ഇതിൽ വർക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് എൻ്റെ ഫസ്റ്റ് വീഡിയോസ് എല്ലാം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഒരു വർഷത്തോളമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു യൂട്യൂബ് എന്ന് പറഞ്ഞ ഒരു പ്ലാറ്റ്ഫോമിൽ ഞാൻ മെയിനായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ സെയിലിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് എന്തെങ്കിലും ഫാൾട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ താഴെ വന്നിട്ട്, ഞാൻ നൂറ് ശതമാനം ഉറപ്പോട് കൂടിയാണ് പറയുന്നത്, ഈ ഒരു വീഡിയോക്ക് താഴെ വന്നിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വീഡിയോക്ക് താഴെ വന്നിട്ടോ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്താൽ ഞാൻ നിങ്ങളെ പറ്റിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇന്നേ വരെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഞാൻ ആരും പറ്റിച്ചിട്ടില്ല, ഇനി ആരെയും പറ്റിക്കൂല്ല കേട്ടോ. ഞാനും മൂന്ന് മക്കളും ഭർത്താവും ബാക്കിയുള്ള കുടുംബങ്ങളും എല്ലാം ആയിട്ട് കഴിയുന്ന ഒരു വ്യക്തിയാണ്. എനിക്കൊരാളെ പറ്റിച്ചുകൊണ്ട് ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതും കൂടി മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് ഓൺലൈൻ തട്ടിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടായിരിക്കാം എല്ലാവർക്കും ഈ പറയുന്ന ഞാനായാലും ഒരു രൂപ ആർക്കെങ്കിലും കൊടുക്കുമ്പോൾ നമുക്കൊരു എന്താ പറയുക ടെൻഷനാണല്ലേ, നമ്മളെ പൈസ നഷ്ടപ്പെടുമെന്നുള്ളത്. ആ ഒരു ടെൻഷൻ നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തിൽ വേണ്ട കേട്ടോ. കാരണം തീർച്ചയായിട്ടും ഞാൻ പറയുകയാണ്, നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെറ്റീരിയൽസ് നിങ്ങളുടെ കയ്യിലെത്തും.
ഓക്കെ, അപ്പോൾ ആ ഒരു ഗ്യാരണ്ടിയോട് കൂടിയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് മെറ്റീരിയൽസ് കയ്യിൽ എത്തിയിട്ടില്ല എങ്കിൽ, എത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ ഒരാഴ്ചയെങ്കിലും നിങ്ങൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. അല്ലാതെ വീഡിയോക്ക് താഴെ വന്ന് കമൻറ്റ് ചെയ്യല്ല. ഒരാഴ്ചയെങ്കിലും എത്തിയ ഉടനെ ഞാൻ ഇവിടെ നിന്ന് അയച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് പോസ്റ്റ് കാർഡ് വിട്ടുതരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആ ഒരു ടെൻഷൻ അടിക്കേണ്ട. അഥവാ നിങ്ങൾക്ക് എന്നെ വിശ്വാസമില്ല എങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോക്ക് താഴെ വന്നിട്ട് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊന്നും എനിക്ക് കുഴപ്പമില്ല. കാരണം എല്ലാവരും ലോകം മൊത്തം അറിയും അപ്പോൾ എൻ്റെ ഒരു ഇതെന്താന്നുള്ളത് മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ നിങ്ങൾ, ഞാൻ നൂറ് ശതമാനം ഉറപ്പോട് കൂടിയിട്ട് തന്നെ പറയുന്നത്, എൻ്റെ അടുത്ത് ആ കാര്യത്തിൽ ഫാൾട്ട് പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. ഞാൻ ഇതുവരെ അങ്ങനെ ഒരു നൂറിൽ നൂറ് ശതമാനം ഒരു വർഷത്തോളമായിട്ട് എൻ്റെ ഭാഗം ക്ലിയർ ചെയ്തുകൊണ്ട് പോണ ഒരു വ്യക്തി തന്നെയാണ്. പിന്നെ വീണ്ടും പറയാണ്, ഞാനിതുവരെ ആരെയും പറ്റിച്ചിട്ടില്ല, ഇനി പറ്റിക്കൂല്ല കേട്ടോ. അങ്ങനത്തെ ഒരുപാട് ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കാം. പക്ഷേ നമ്മൾ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല, നമ്മൾ അങ്ങനെ ചെയ്യൂല. കാരണം ഒരാളെ പൈസ നമുക്ക് വെറുതെ വേണ്ട. നമ്മൾ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് കിട്ടുന്ന പൈസ മാത്രം നമുക്ക് മതി, വേറൊന്നും നമ്മൾ അർഹിക്കുന്നല്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പേയ്മെൻറ്റ് ചെയ്യാം. നൂറ് ശതമാനം ഉറപ്പോട് കൂടിയാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കിക്കോളൂ. ഓൺലൈൻ തട്ടിപ്പാണോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ആലോചിച്ച് നിങ്ങൾ ഒരിക്കലും ടെൻഷൻ ആവണ്ട. ഞാൻ എവിടെയാണെന്ന് വെച്ചാൽ ഞാൻ മലപ്പുറം തിരൂർ ഭാഗമാണ്. ഓക്കെ, അപ്പോൾ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട് കേട്ടോ എൻ്റെ പ്ലേസ് എവിടെയാണെന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞാൻ മലപ്പുറം തിരൂരാണ്. അപ്പോൾ നിങ്ങൾക്കൊന്നുകൊണ്ട് എൻ്റെ കാര്യത്തിലൊരു ടെൻഷനും നിങ്ങൾക്ക് വേണ്ട. തീർച്ചയായിട്ടും നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ വീട്ടിലോട്ട് സാധനം എത്തിച്ചിട്ടുണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ വർക്ക് ഇവിടെ ഏകദേശമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ടല്ലേ. നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് മുകളിലോട്ട് കയറിപ്പോയി, വർക്കിൻ്റെ കാര്യം വിട്ടുപോയിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഇതുപോലത്തെ ക്ലോത്തുകളെല്ലാം നിങ്ങളുടെ വീടുകളിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ടാവും അല്ലേ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നിങ്ങൾ സെയിലിംഗ് ആഗ്രഹിക്കുന്ന ഇല്ല എങ്കിലും നിങ്ങളുടെ മക്കൾക്കെങ്കിലും ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് കേട്ടോ. അതാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. കാരണം ഈ ഒരു സംഭവമൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുക എന്ന് പറയുമ്പോൾ ഒത്തിരി ക്യാഷ് നിങ്ങൾ കൊടുക്കേണ്ടി വരും റെഡിമെയ്ഡായിട്ട് എടുക്കുന്നത്. ഓക്കെ, ഇതിൽ പല ഐറ്റംസും ഇനിയിപ്പോൾ ഈ ഒരു ക്ലോത്തിൽ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന ഡിസൈൻ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കുക. ഞാൻ ചെയ്ത ഡിസൈൻ തന്നെ നിങ്ങൾ ചെയ്യണമെന്നൊന്നുമില്ല. പിന്നെ ഞാൻ ചെയ്ത ഈ ഒരു ഡിസൈൻ നിങ്ങൾ ചെയ്താലും നിങ്ങൾ സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുപ്പത്തഞ്ച് നാൽപ്പത് രൂപ ആ ഒരു റേറ്റിൽ നിങ്ങൾക്ക് കൊടുക്കാനും പറ്റും. ഓക്കെ, അപ്പോൾ നല്ല രീതിക്ക് തന്നെ വർക്കിൽ എത്രത്തോളം ഫിനിഷിങ്ങോട് കൂടി നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രത്തോളം ഫിനിഷിങ്ങോട് കൂടി ആ വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക. എങ്കിൽ നല്ല രീതിക്ക് നിങ്ങൾക്ക് അതിലൂടെ വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാനും പറ്റും. മനസ്സിലാവുന്നുണ്ടോ? അപ്പം നമ്മുടെ വർക്കിൻ്റെ ഫൈനലിലോട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വർക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.